എട്ട് ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ കേരള ആഭരണങ്ങൾ രണ്ട് പോയിന്റ് ഒൻപത് പൂജ്യം ശതമാനം പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, തിരൂർ.
ബസ്സിലും മാർക്കറ്റ് കേന്ദ്രീകരിച്ച് മോഷണം നടത്തിവന്ന മോഷ്ടാക്കളെ തിരൂർ പോലീസ് പിടികൂടി. രണ്ടാഴ്ച മുമ്പ് ജയിലിൽ നിന്നിറങ്ങിയ മോഷ്ടാക്കളാണ് വീണ്ടും പിടിയിലായത്. എടപ്പാൾ കരിങ്കല്ലത്താണി സ്വദേശി മുക്കത്തിൽ വീട്ടിൽ റഫീഖ്, മംഗലം ചേന്നര സ്വദേശി ചിറമൽ പറമ്പിൽ മുഹമ്മദ് ഷാഫി എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. മാർക്കറ്റിലും ബസ് സ്റ്റാൻഡും കേന്ദ്രീകരിച്ചും ബസ്സുകളിലും മോഷണം നടത്തിവരുന്ന എടപ്പാൾ ചേന്നര സ്വദേശികളായ പ്രതികളെയാണ് തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. എടപ്പാൾ കരിങ്കല്ലത്താണി സ്വദേശി മുക്കത്തിൽ വീട്ടിൽ റഫീഖ്, മംഗലം ചേന്നര സ്വദേശി ചിറമൽ പറമ്പിൽ മുഹമ്മദ് ഷാഫി എന്നിവരെയാണ് തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. തിരൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ടതിനെ തുടർന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്ത് തുടർന്ന് കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് രാമനാട്ടുകര സ്വദേശിയുടെ മൊബൈൽ ഫോണാണെന്ന് വ്യക്തമായത്. പ്രതികൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. രണ്ടു മാസം മുമ്പ് സമാനമായ കുറ്റത്തിന് കോഴിക്കോട് നല്ലളം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. രണ്ടാഴ്ച മുമ്പാണ് ജയിലിൽ നിന്നും ഇറങ്ങിയത്. പ്രതികൾക്ക് മുമ്പും പല സ്റ്റേഷനുകളിലും സമാന കേസുകളുള്ളതായി പോലീസ് പറഞ്ഞു.